അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ മുർസലാത്ത് 48, 49 സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വ ഇദാ ഖീല പറയപ്പെട്ടാൽ, ലഹും അവരോട്, ഇർക്കഊ നിങ്ങൾ കുമ്പിടുക എന്ന്, ലാ യർക്കഊൻ അവർ കുമ്പിടുന്നില്ല. വൈലുൻ നാശമാണ്, യൗമ ഇതിൻ അന്ന്, ലിൽ മുക്കദ്ദിബീൻ സത്യത്തെ കളവാക്കിയവർക്ക്. അവരോട് അള്ളാഹുവിൻ്റെ മുന്നിൽ വണങ്ങുക, കുനിയുക എന്ന് പറയപ്പെട്ടാൽ അവരത് ചെയ്യുന്നില്ല. സത്യനിഷേധികൾക്കാണ് സർവനാശവും. ഇവിടെ നിങ്ങൾ എത്ര ആസ്വദിച്ചാലും അനുഭവിച്ചാലും അത് വളരെ കുറച്ചാണ്. നിങ്ങൾ വലിയൊരു ശിക്ഷയെ അഭിമുഖീകരിക്കാൻ പോകുന്നു, നാശത്തെ നേരിടാൻ പോകുന്നു. കാരണം നിങ്ങൾ മുജ്രിമീങ്ങളാണ്, കുറ്റവാളികളാണ് എന്ന് പറഞ്ഞ ശേഷം അള്ളാഹു ഈ ഹതഭാഗ്യരായ മുജ്രിമോൻ കുറ്റവാളികളുടെ ഒരു നിലപാടിനെ വിമർശിക്കുകയാണ്. അവരോട് അള്ളാഹുവിൻ്റെ മുന്നിൽ കുമ്പിടാനോ വണങ്ങാനോ പറഞ്ഞാൽ അവരതിന് തയ്യാറായിരുന്നില്ല. ഭൂമിയിൽ ലഭിച്ച സുഖസൗകര്യങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും അത് നൽകിയ ദാതാവായ അള്ളാഹുവിന് നന്ദി കാണിക്കണം, അവനോടുള്ള കടപ്പാട് പൂർത്തീകരിക്കണം, അവൻ്റെ മുന്നിൽ നിങ്ങൾ റുക്കൂഅ് ചെയ്യണം എന്നവരോട് പറയുമ്പോൾ അവർ വണങ്ങിയില്ലെന്ന് മാത്രമല്ല, അഹംഭാവത്തോടെ തിരികെ നടക്കുകയാണ് ചെയ്തത്. ഇവിടെ റുക്കൂഅ് എന്നത് നമസ്കാരത്തിൻ്റെ പ്രതീകമാണ് എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവോട് നന്ദി കാണിക്കുന്നതിൻ്റെ ഉന്നതമായ പ്രകടനമാണ്. അഹങ്കാരത്തെയും താൻ പോരിമയെയും പൂർണ്ണമായും നശിപ്പിച്ചു കളയുന്ന ഒന്നാണ് റുക്കൂഅ്. അതിനാലാണ് പ്രത്യേകം അവരോട് അത് കൽപ്പിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം റുക്കൂഅ് എന്നാൽ നമസ്കാരത്തെ മാത്രമല്ല, അള്ളാഹുവോട് നിർവഹിക്കുന്ന ആരാധനകളെയും അവൻ്റെ ദൂതനിൽ വിശ്വസിക്കുന്നതിനെയും അവൻ അവതരിപ്പിച്ച വിശുദ്ധ ഗ്രന്ഥം പിൻപറ്റുന്നതിനെയും അതിലെ വിധിവിലക്കുകൾ അംഗീകരിച്ച് അനുസരിച്ച് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെയും എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്ന പദപ്രയോഗമാണ് അത്. അങ്ങനെ അള്ളാഹുവിൻ്റെ മുന്നിൽ ജീവിതം കൊണ്ട് കുനിയാനും കീഴ്വണങ്ങാനും വഴങ്ങാനും ആവശ്യപ്പെട്ട സന്ദർഭങ്ങളിൽ അത് ചെയ്യാത്ത ഇവർ സ്വയം നാശം, വൈല് ക്ഷണിച്ചു വരുത്തുകയാണ് ചെയ്തത്. അന്ത്യനാളിൽ അള്ളാഹുവിൻ്റെ മുന്നിൽ റുക്കൂ ചെയ്യാൻ ഇവരോട് ആവശ്യപ്പെട്ടാൽ ഇവർക്കൊരിക്കലും സാധ്യമാകാതെ വരും എന്നുകൂടി മനസ്സിലാക്കണം. വിശുദ്ധ Quran ഇലെ 68-ാം അധ്യായം സൂറത്തുൽ ഖലമിലെ 42-ാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, വയുദ്ഔന ഇല സുജൂദി ഫലാ യസ്തത്തിഊൻ. അവരെ സുജൂദ് ചെയ്യാനായി, സാഷ്ടാംഗം നമിക്കാനായി ക്ഷണിക്കും, പക്ഷേ അതിന് അവർക്ക് കഴിയുകയില്ല. അഹങ്കാരവും ഡമ്പുമൊക്കെയുള്ള ആ ശരീരം അള്ളാഹുവിന്റെ മുന്നിൽ ഈ ഭൂമിയിൽ കുമ്പിട്ടിട്ടില്ല, അവന് കീഴ്വണങ്ങിയിട്ടില്ല. പിന്നീട് പരലോകത്ത് അത് ആവശ്യപ്പെടുമ്പോൾ കഴിയുകയുമില്ല. പരലോകത്ത് റുക്കൂ ചെയ്യാനോ സുജൂദ് ചെയ്യാനോ ഒന്നിനും സാധ്യമാകില്ല. ദുനിയാവിൽ അത് ശീലിച്ച് റബ്ബിനോട് താഴ്മ കാണിച്ച് ജീവിച്ചവർക്ക് മാത്രമേ സാധ്യമാകൂ. അങ്ങനെയൊന്നും ചെയ്യാത്തവർക്ക്, ഭൂമിയിൽ ഇതെല്ലാം ആവശ്യപ്പെട്ടപ്പോൾ തിരിഞ്ഞു പോയവർക്ക് വൈലുൻ നാശമാണ്, നരകമാണ്, യൗമൈദിൻ അന്ന്, ലിൽ മുക്കദ്ദിബീൻ സത്യത്തെ തള്ളിപ്പറഞ്ഞവർക്ക്. 10-ാമത്തെ തവണയാണ് വിശുദ്ധ Quran ഇലെ ഈ ഒരൊറ്റ അധ്യായത്തിൽ ഈ സൂക്തം ആയത്ത് ഒരു വ്യത്യാസവുമില്ലാതെ ആവർത്തിക്കപ്പെടുന്നത്. അത്രയും ഗൗരവമാണ് ഇത്. കാരണം മുക്കദ്ദിബീങ്ങളാണോ നാശത്തിലേക്കാണ് പോകുന്നത്. അപ്പം അതിന് പകരം നാഥൻ ആവശ്യപ്പെട്ടാൽ റുക്കൂ ചെയ്തും സുജൂദ് ചെയ്തും അവന്റെ മുന്നിൽ കീഴ്വണങ്ങി മുന്നോട്ട് പോകുന്നവർക്ക് മാത്രമാണ് രക്ഷ. പാരായണം ചെയ്യുമ്പോൾ 3 അക്ഷരങ്ങൾ ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
ذال ذال عين عين قاف قاف.
വൈലുൻ യൗമ ഇതിൻ, ലാമിന് തൻവീൻ വന്നിരിക്കുന്നു, ശേഷം യാ വന്നു, കൂട്ടിച്ചേർക്കണം, മണിക്കുകയും വേണം. ഇദ്ഗാം ബിഗുന്ന. യൗമ ഇതില്ലിൽ ദാലിന് തൻവീൻ വന്നിരിക്കുന്നു, കൂട്ടിച്ചേർക്കുന്നതോടൊപ്പം മണിക്കാതെ ഓതണം. ഇദ്ഗാം ബിലാ ഗുന്ന എന്നാണ് നിയമത്തിന്റെ പേര്.
وإذا قيل لهم اركعوا لا يركعون.
وإذا قيل لهم اركعوا لا يركعون.
ويل يومئذ للمكذبين.
ويل يومئذ للمكذبين.
അള്ളാഹു അവന് റുക്കൂഅ് ചെയ്യുന്ന, അവന്റെ തൃപ്തി കരഗതമാക്കുന്ന നല്ല വിശ്വാസികളിൽ നമ്മെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.